ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര അമേരിക്കയിലെ തഹോ തടാകം കാണുന്നതിലേക്കാണ്. 1898 മീറ്റർ ഉയരത്തിൽ മലമുകളിലെ തഹോ തടാകം. അമേരിക്കയിലെ തഹോ തടാക കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
സമുദ്രനിരപ്പിൽ നിന്നും 2000 മീറ്റർ ഉയരെ 35 കിലോമീറ്റർ നീളത്തിൽ ഒരു തടാകം. ആ തടാകത്തിൽ കൂടി വാട്ടർ ക്രാഫ്റ്റ് ബോട്ടിൽ ഒരു ഉല്ലാസയാത്ര. മറക്കാനാവാത്ത അനുഭവമാണ് ഇത്. ലോകക്കാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ യാത്ര അമേരിക്കയിലെ കാലിഫോർണിയയിലെ താഹോ തടാകത്തിന്റെ കാഴ്ചകൾ പകർത്തുന്നതിനു വേണ്ടിയിട്ടാണ്. കാലിഫോർണിയയിലെ താഹോ തടാകം കാണാൻ ഞാൻ ഹഡ്സൺ സിറ്റിക്ക് സമീപത്തെ റെനോയിൽ നിന്നുമാണ് യാത്ര പുറപ്പെട്ടത്. റെനോ പട്ടണത്തിൽ നിന്നും മഞ്ഞു പുതച്ച മലനിരകൾ കടന്ന് മഴക്കാടുകൾ താണ്ടി 37 കിലോമീറ്റർ യാത്ര ചെയ്തു വേണം തഹോയിലെത്താൻ. വലിപ്പത്തിന്റെ കാര്യത്തിൽ അമേരിക്കയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന തടാകമാണ് തഹോ. ഒന്നാം സ്ഥാനം ക്രേറ്റർ ലേക്കിനാണ്. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്നും ഇത്രയേറെ ഉയരത്തിൽ കിടക്കുന്ന തടാകം എന്ന ഖ്യാതി തഹോയ്ക്ക് തന്നെ. കാലിഫോർണിയയിലെ ഹഡ്സൺ സിറ്റി വസ്ത്രവ്യവസായത്തിന് പേരുകേട്ട നഗരമാണ്. പടുകൂറ്റൻ ഫാക്ടറികളും അമ്പരചുംബികളായ ഫ്ളാറ്റുകളുടെയും നഗരം കൂടിയാണ് അമേരിക്കയിലെ ഹഡ്സൺ സിറ്റി. പുതുപുത്തൻ ഫാഷൻ തരംഗങ്ങൾ ഇതൾ വിരിയുന്ന ധാരാളം വസ്ത്രനിർമ്മാണ കേന്ദ്രങ്ങൾ ഹഡ്സൺ സിറ്റിയിലുണ്ട്. നാലു പാതകൾ ചേർന്ന് പിന്നെ പലതായി പിരിഞ്ഞു പോകുന്ന സെൻട്രൽ പോയിന്റാണ് ഇവിടെ. ഇടത്തേക്കുള്ള റോഡ് സെൻട്രൽ റിച്ച്മോണ്ടിലേക്കും തൊട്ടടുത്തുള്ളത് വില്ലാജിയോ സ്കോർമെന്റിലേക്കും വലതുഭാഗത്തേക്കുള്ള രണ്ട് റോഡുകൾ പോയിന്റ് റിച്ച് മൗണ്ടിലേക്കും ബുച്ച്നാർ സ്ട്രീറ്റിലേക്കുമുള്ളതാണ്. പ്രധാന റോഡിൽ നിന്നും ഇടറോഡിലേക്കാണ് ഇറങ്ങേണ്ടതെങ്കിൽ ബുച്ച്നാർ സ്ട്രീറ്റ് റോഡ് തിരഞ്ഞെടുക്കാം. അമേരിക്കയിലെ തഹോ ലേക്ക് കാണുന്നതിനു വേണ്ടിയിട്ടുള്ള യാത്രയിൽ കണ്ട റോഡുകൾ എനിക്ക് മറക്കാനാവാത്തതാണ്. വളഞ്ഞും പുളഞ്ഞും പോകുന്ന റോഡുകൾ, കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിവർന്നു കിടക്കുന്ന പാതകൾ, ഇരുവശങ്ങളിലും മനോഹരമായ വൃക്ഷങ്ങൾ നിറഞ്ഞ റോഡുകൾ. കാലിഫോർണിയയിൽ നിന്നും തഹോയിലേക്കുള്ള യാത്ര റോഡുകളുടെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ്.
അമേരിക്കയുടെ ദേശീയ വനമായ എൽദറാദോ വനമേഖലയാണ് ഇരുവശങ്ങളിലും കാണുന്നത്. ഇടതൂർന്ന സ്പിൽ മരങ്ങളുടെ ഓരം ചേർന്ന് എന്റെ വാഹനം തഹോലേക്ക് ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടേയിരുന്നു. മഴമരങ്ങൾ നിറഞ്ഞ നിബിഡ വനമാണ് എൽദറാദോ. 2414 കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന എൽദറാദോ വനനിരകൾ അമേരിക്കയുടെ ദേശീയ വനമായി പ്രഖ്യാപിച്ചത് 1910 ജൂലൈ 28-നാണ്. Amador, Alpine, California, Douglas County, Nevada എന്നീ പട്ടണങ്ങളെല്ലാം ചുറ്റിവരിഞ്ഞ് പച്ചപ്പിന്റെ തണുപ്പ് സമ്മാനിച്ചാണ് വിപുലവും വിശാലവുമായ എൽദറോദ വനമേഖല അങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്നത്. സമയം രാവിലെ 10:30 കഴിഞ്ഞിരിക്കുന്നു. മൂടൽമഞ്ഞിന്റെ ജലഗണങ്ങൾക്കിടയിലൂടെ അങ്ങകലെ തഹോലേക്ക് വളരെ വ്യക്തമായി കാണാം. പാറക്കെട്ടുകൾക്കിടയിലെ ഒരു വെള്ളക്കെട്ടിന്റെ വലിപ്പമേ ദൂരെ കാഴ്ചയ്ക്കുള്ളൂ. എന്നാൽ 35 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഒരു വിശാലമായ ജലാശയമാണ് തഹോ ലേക്ക് എന്ന് വിശ്വസിക്കാൻ അകലക്കാഴ്ചയ്ക്ക് പ്രയാസമുണ്ട്. നേരത്തെ ഇരുവശങ്ങളിലുമുണ്ടായിരുന്ന പച്ചപ്പിന്റെ കാഴ്ചകൾ ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. ഇപ്പോൾ യാത്ര കിഴുക്കാം തൂക്കായ പാറക്കെട്ടുകൾക്കിടയിലൂടെയായി. ഇടതുഭാഗത്തെ കൂറ്റൻ പാറക്കെട്ടുകളുടെ ഓരം ചേർന്നുള്ള കാട്ടുപാത, വലതുവശത്ത് സ്പിൽമരങ്ങളുടെ ചില്ലകൾക്കിടയിലൂടെ അകലെ കാണാവുന്ന തഹോലേക്ക്. തഹോക്കിലേക്കെത്തുന്ന സഞ്ചാരികൾക്കുള്ള ഇടത്താവളമാണ് ഇത്, സൗത്ത് താഹോ. ഇടത്താവളം എന്ന് പറയുമ്പോൾ ഒരു തീരെ ഇടുങ്ങിയ സ്ഥലം എന്ന് കരുതേണ്ട. വമ്പൻ ഹോട്ടലുകളും റിസോർട്ടുകളുമൊക്കെ ചേർന്ന ഹിൽടോപ്പ് ടൂറിസ്റ്റ് സെന്റർ കൂടിയാണ് സൗത്ത് താഹോ. അമേരിക്കയിലെ കാലിഫോർണിയയിലെ സൗത്ത് തഹോയിലെ ടൂറിസ്റ്റ് വില്ലേജാണ് ഈ പ്രദേശം. Horizon, Harkness, Mount Blue, Taj Mahal തുടങ്ങിയ വമ്പൻ റിസോർട്ടുകളാണ് സൗത്ത് താഹോയുടെ വാസകേന്ദ്രങ്ങൾ. ഞാൻ ഇടത്താവളമായ സൗത്ത് താഹോയിൽ ഒന്നിറങ്ങി പരിസരമാകെ ഒന്ന് നോക്കിക്കണ്ടു. അകലെ മഞ്ഞുമലകൾ.
അമേരിക്ക ഇപ്പോൾ അതിശൈത്യത്തിന്റെ പിടിയിലാണ്. മിക്കപ്പോഴും 0 ഡിഗ്രിക്കു താഴെയാണ് താപനില. മഞ്ഞുപുതച്ച കാഴ്ചകളാണ് ചുറ്റിലും. വീഡിയോ ക്യാമറയുടെ ബട്ടണുകൾ പ്രവർത്തിപ്പിക്കാൻ പോലും പലപ്പോഴും വിരലുകൾക്കാകുന്നില്ല. മൗണ്ട് ബ്ലൂ ഹോട്ടലിന് മുന്നിൽ അമേരിക്കയുടെ യാത്രാ സംവിധാനങ്ങളുടെ ഒരു റൂട്ട് മാപ്പ്. കാലിഫോർണിയയിൽ നിന്നും ഞാൻ വന്ന വഴികൾ ഒന്നുകൂടി മനസ്സിരുത്തി വായിച്ചു നോക്കി. ഞാൻ യാത്ര ചെയ്തു വന്ന പാതകളുടെ റോഡ് മാപ്പാണ് ഇത്. റൂട്ട് മാപ്പ് അനുസരിച്ച് 50-ാമത്തെ പോയിന്റിലാണ് തഹോ തടാകം. തഹോ തടാകത്തിന്റെ കാഴ്ചകൾ പകർത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നും ലോസ് ഏഞ്ചൽസിലേക്കാണ് എനിക്ക് പോകേണ്ടത്. കാലിഫോർണിയയിൽ നിന്നും ബസ് മാർഗം തഹോയിലെത്തി നിൽക്കുകയാണ് ഞാൻ. ഇനി ഇവിടെ നിന്നും തഹോയിലേക്ക് കാഴ്ചകൾ കാണാൻ ബോട്ടിലാണ് പോകേണ്ടത്. സമീപത്തായി ചില പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളും നന്നായി സൂക്ഷിച്ചിരിക്കുന്നു. റോഡ് ഗതാഗതം വരുന്നതിനു മുമ്പ് സന്ദർശകരെയും കൊണ്ട് കുതിരവണ്ടികൾ തഹോയിലേക്ക് വന്നു പോകുന്നതിന്റെ ഫോട്ടോകളാണ് ഇത്. 4 കുതിരകളാണ് വണ്ടി വലിക്കുന്നത്. വണ്ടിയിലാകട്ടെ വലുതും ചെറുതുമായി 15ഓളം സന്ദർശകരും. ഒറ്റയ്ക്ക് കുതിരവണ്ടിയിൽ യാത്ര ചെയ്ത് തഹോയുടെ കരയിലെത്തി ഏകാന്തമായിരിക്കുന്ന ഒരാളിന്റെ ചിത്രമാണ് അടുത്തത്. ചിത്രത്തിൽ തന്നെ നോക്കി നിന്നാൽ ഏതൊരാളും നൂറ്റാണ്ട് പഴക്കമാർന്ന ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകും, സംശയമില്ല. വിൻഡോസ് ക്ലീനേഴ്സ് എന്ന ഒരു ബോർഡും വച്ച് ഒരു ഓമിനി കാർ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവരെ ബന്ധപ്പെടുവാനുള്ള ഫോൺ നമ്പരും താഴെ എഴുതിയിട്ടുണ്ട്. എന്താണാവോ ഇവരുടെ പരിപാടി? ഞാൻ ചുറ്റിലും ഒന്ന് നോക്കി. ഹൊറൈസൺ ഹോട്ടലിന്റെ ചില്ലു ഗ്ലാസുകൾ വളരെ ഭംഗിയായി തുടച്ചു വൃത്തിയാക്കുകയാണ് വണ്ടിയിൽ വന്ന ജീവനക്കാർ. മൊബൈൽ സർവീസുകാരാണ്. ഒരു ഫോൺ കോൾ മതി, ഈ സംഘം പാഞ്ഞെത്തി ഗ്ലാസുകൾ തുടച്ച് വൃത്തിയാക്കി തരും. സംഗതി കൊള്ളാം. നമ്മുടെ നാട്ടിൽ ഇത്തരം സേവനം സർവ്വസാധാരണമായിട്ടില്ല. അമേരിക്കക്കാരിൽ നിന്നും പല പരിഷ്കാരങ്ങളും കണ്ടുപഠിച്ച നമ്മൾ ഏറെ താമസിയാതെ ഇതും നടപ്പിലാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പുറം കാഴ്ചകൾ കണ്ടു നിൽക്കാൻ അധിക സമയമില്ല. തഹോലേക്ക് കാണാനുള്ള യാത്ര വീണ്ടും തുടങ്ങാൻ സമയമായി.
ഞാൻ വീണ്ടും എന്റെ ബസ്സിലേക്ക് കയറി. അമേരിക്കയുടെ സൗന്ദര്യമായ നവാഡോ മലനിരകളുടെ പച്ചപ്പണിഞ്ഞ കാഴ്ചകൾ ചുറ്റിലുമുണ്ട്. സൗത്ത് തഹോ എന്ന ഹിൽ സ്റ്റേഷനിൽ നിന്നും എന്റെ ബസ് വളരെ വേഗത്തിൽ തഹോലേക്ക് ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടേയിരുന്നു. ഞാൻ ബസിന്റെ പിൻസീറ്റിലിരുന്നു കൊണ്ട് പുറം കാഴ്ചകൾ പരമാവധി ഭംഗിയായി പകർത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഞാൻ കാത്തിരുന്ന അമേരിക്കയിലെ കാലിഫോർണിയയിലെ തഹോലേക്ക് കാഴ്ചകളിലേക്ക് എന്റെ ബസ് എത്തി.